കല്ലായിപ്പുഴയിൽ കാട്ടാളൻമാർ. കല്ലായിപ്പുഴ പൊട്ടിക്കരയുന്നു. ചെറുകഥയിലും കഥയിലും കവിതയിലും നോവലിലും സിനിമയിലും എഴുത്തുകാർ വർണ്ണിച്ച കല്ലായിപ്പുഴയുടെ കേരളത്തിലെ അവസ്ഥ വളരെ ദയനീയകരം. വിഷപ്പുഴകളിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ന് കേരളത്തിലെ കല്ലായിപ്പുഴ. കല്ലായിപ്പുഴ മലിനമായ നദികളിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ന് നിൽക്കുന്നത്. കേന്ദ്ര റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലായിപ്പുഴ വളരെയധികം മലിനമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് കോഴിക്കോട്ടെ കല്ലായിപ്പുഴയുടെ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ടിൽ ഏറ്റവും മലിനമായ നദികളിൽ ഒന്നാണ്. കേരളത്തിൽ നൂറ്റി മുപ്പത് സ്ഥലങ്ങളിലാണ് പരിശോധനകൾ നടത്തിയത്. ഇതിൽ നൂറ്റിമൂന്ന് സ്ഥലങ്ങളിലും മനുഷ്യന് മാത്രമല്ല മറ്റു മൃഗജാലകങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം മലിനമായി കഴിഞ്ഞിരിക്കുകയാണ് ഇന്ന് കല്ലായിപ്പുഴ. പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു പറ്റം കാട്ടാളന്മാർ ഈ നദികളെ വല്ലാതെ കണ്ട് നശിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ വിലയിരുത്തേണ്ടത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരത്തെ കരമനയാറായിരുന്നു മലിന നദികളിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം രണ്ടാം സ്ഥാനത്തേക്ക് കരമനയാർ എത്തിയെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ജലശുദ്ധീകരണത്തിൽ നടന്നിട്ടില്ല. കല്ലായിപ്പുഴയുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പരിശോധനയിൽ ബി ഒ ഡി തോത് ഒരു വർഷം കൊണ്ട് നാലിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ പുഴകളുടെയൊക്കെ അവസ്ഥ എങ്ങോട്ടാണെന്ന് നാം വിലയിരുത്തേണ്ടതാണ്. ഈ നദികളെല്ലാം മലിനമായാൽ മനുഷ്യന് മാത്രമല്ല മറ്റു മൃഗജാലങ്ങൾ പോലും മരണത്തിലേക്ക് എത്തപ്പെടാൻ സാധ്യത വളരെ ഏറെയാണ്. ഈ പ്രകൃതിയെയും നദികളെയും എല്ലാം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നാം എല്ലാവർക്കും കൂടി ഉള്ളതാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.